ഞാൻ നല്ല നിർബന്ധമാണ്. പക്ഷെ ഉമ്മ പറഞ്ഞു അലുവയും ഉലുവയും തിരിച്ചറിഞ്ഞിട്ട് മതി കല്യാണം.
Hello guys, welcome to
അങ്ങനെ ചിരി വരുന്നല്ലോ. Okay,
Hello guys, welcome to Chill Pill Talk.
Chill Pill Talks. Sorry.
Chill Pill Talks. നിയാസും ബീവിയും അതാ പോകുന്നത് അന്നെ കണ്ട്. അങ്ങനെ ഇപ്പൊ എല്ലാവർക്കും ബീവി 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 എന്നുള്ള ഒരു സാധനത്തിലാണ് എല്ലാവരും ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. It's Rish N K R I S double H. ഒരു എച്ച് ഒരു എല്ലും എനിക്ക് കൂടുതലാണ്.
This is Tovino, I am nobody no എന്ന ഒറ്റ റീല് കൊണ്ട് നമ്മുടെ ര- എല്ലാവരുടെയും മനസ്സ് കവർന്ന റിഷ്.
അത് ഞാൻ അത് ഞാൻ
So, Rish, Rish, welcome to Chill Pill Talks. So,
Thank you so much. ഞാൻ പറഞ്ഞല്ലോ നിങ്ങള് മുമ്പിൽ മൂന്നാളുണ്ട്. ഇവരിപ്പം ഫുൾ പ്രിപ്പയർഡ് ആയിട്ടല്ല പറയുന്നത്, പക്ഷെ ഒന്നും നടക്കൂല. I know, ഇവരെ എനിക്കറിയാവുന്നതുകൊണ്ട് I know. പക്ഷെ you must enjoy this. നിങ്ങൾ കാണാം, പുതിയ സാധനങ്ങൾ വരുന്നുണ്ട്.
Yeah, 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 yeah.
Okay,
അപ്പം ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബി വി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോങ് അല്ലെങ്കിൽ ആ ഒരു ആൽബം എന്ന് പറയുന്നത് ഭയങ്കര ഹിറ്റായില്ലേ? സോ അത് കഴിഞ്ഞിട്ടുള്ള life updates, just give us a quick life updates after B V got released.
അടിപൊളി. അതാണ് ഒറ്റ വേർഡിൽ പറയാം, അടിപൊളി. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാല് ബി വി ഇറങ്ങിയതിന് ശേഷം ഇപ്പോ ഞാനും എന്റെ ചങ്ങായും കൂടി പോകുമ്പോ എന്റെ അടുത്തോട് എടാ മറ്റേ നിയാസും ബീവി അതാ പോകുന്നത് അന്നെ കണ്ട്. അങ്ങനെ ഇപ്പൊ എല്ലാവർക്കും B V B V B V എന്നുള്ളൊരു സാധനത്തിലാണ് എല്ലാവരും ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ I am so happy, of course happy.
Okay, ഈ റാപ്പർ എന്ന് പറഞ്ഞൊരു സംഭവം അല്ലെങ്കിൽ റാപ്പ് ചെയ്യാൻ പറ്റൂന്ന് എങ്ങനെയാണ് റിയലൈസ് ചെയ്തത്?
അത് ലൈക്ക് ഞാൻ റാപ്പ് സോങ് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ആൾ ഇപ്പോൾ പുതിയ ആർട്ടിസ്റ്റുകൾ ഇതെല്ലാം ഇങ്ങനെ റാപ്പ് ചെയ്യുമ്പോൾ അത് കേട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അത് പഠിക്കും ഞാൻ പെട്ടെന്ന്. അങ്ങനെ അത് പഠ- പഠിച്ചിട്ട് ഞാൻ സ്പീഡിൽ അതേ ഫ്ലോയിൽ പാടുമ്പോൾ ഞാൻ കരുതി why should, എനിക്കെന്താ കൊണ്ടാണ് ഞാൻ തന്നെ ചെയ്തു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ വെറുതെ ഇവരെ പാട്ട് പാടുന്നതിന് പകരം ഞാൻ തന്നെ ഒന്ന് എഴുതിക്കൂടെ എന്നുള്ള സ്കീമിലാണ് എഴുതി തുടങ്ങിയത്. പിന്നെ ഞങ്ങൾ എഴുതി, ഞങ്ങളങ്ങ് പാടി.
അപ്പൊ ഈ ബീവി എന്ന് പറഞ്ഞ സോങ് ആരെ മനസ്സിൽ കണ്ടിട്ടാണ് പാട്ട് ഉണ്ടാക്കിയത് പാട്ട് ഉണ്ടാക്കിയത്?
ഞങ്ങളടുത്ത് പണിക്ക് ആരുമില്ല.
ആരുമില്ലാതെ എങ്ങനെയാ? ജസ്റ്റ് ഇമാജിനേഷൻ ആണോ?
യെസ്, ഇമാജിനേഷൻ, അതാണ് കഴിവ്, എന്റെ കഴിവ്.
എന്നാലും ഗൈസ് പോയി ആളെ പറയില്ല.
ഇല്ല, അതുകൊണ്ടല്ല, ആരും അങ്ങനെ ഇല്ലായിരുന്നു. സോറി, ഈ ക്യാമറ ആരും അങ്ങനെ ഇല്ലായിരുന്നു. അപ്പോ ഞാൻ അത് എഴുതാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഒരു പ്രേമം, ഒരു ഒരു റൊമാൻസ് ഉള്ള ഒരു സാധനം എഴുതണം. പക്ഷെ അത് ഏഹ് എല്ലാവരും ഈ പറഞ്ഞ പോലെ കേട്ടുള്ള സാധനം എഴുതാത്ത രീതിക്ക് ഒരു ഔട്ട് ഓഫ് the box ഉള്ള ഒരു സാധനം എഴുതണം. സോ അങ്ങനെ
സോ ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇപ്പോൾ റാപ്പിംഗ് തുടങ്ങിയതിനേക്കാൾ മുമ്പ് I I think I have seen your content creation videos in Instagram as reels and stuff. So ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഋഷിക്ക് ഒരു ക്രഷ് പോലെ ഫീൽ ചെയ്തിട്ടുള്ള ഒരു social media content creator or influencer would you?
That Mallu chick.
Oh, she's so cute.
Oh,
പണ്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പൊ ഇഷ്ടമാണ്. കല്യാണം കഴിഞ്ഞാലും ഒന്നും കുഴപ്പമില്ല. അല്ല, എനിക്ക് മുപ്പത്തിയാറ് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര നല്ല അടിപൊളി വീഡിയോസും കാര്യങ്ങളാണ് വരുന്നത്.
അതെ, yes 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 she's amazing, correct ആണ്.
ആ yes yes
ഇതൊരു കുറച്ച് സീരിയസ് ആയിട്ട് ക്വസ്റ്റ്യൻ കേട്ടോ. ഈ സോഷ്യൽ മീഡിയ ഹൈപ്പിന് ശേഷം ലൈക്ക് സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം, ലൈക്ക് എന്തെങ്കിലും ലൈക്ക് മെസ്സേജസ് ചെയ്യാം.
ആ മെസ്സേജസ് ആണ്. അഫ്കോഴ്സ് എന്റെ സോങ്ങിൽ അധികവും ഞാൻ കുറച്ച് ലൈക്ക് രസത്തിൽ ലിറിക്സ് എഴുതുന്നതാണെങ്കിൽ പോലും അതിന്റെ inside of the lyrics like എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാവും. ലൈക്ക് ഇപ്പൊ ഉദാഹരണത്തിന് എന്റെ അർബാബ് ഇറങ്ങിയാണെങ്കിലും മറ്റേ ഈ ചോ പെങ്ങന്മാരെയൊക്കെ ചോദിച്ച കാശിന് ഇട്ട് വെച്ചു എന്നൊക്കെ പാടുന്ന സാധനങ്ങളൊക്കെ, അതൊക്കെ മെസ്സേജസ് ആണ് ശരിക്ക്.
ആ, അതാണ് ഞാൻ.
പക്ഷെ അത് എൻജോയ്
പക്ഷെ അത് കോൺട്രവേഴ്സിയിലേക്ക് പോയോ അത്?
ഓ അത് പോയിട്ടുണ്ട്. ഒരു ഹാഫ് ഹാഫ് ആയിട്ടാണ് പോയത്. ആൾക്കാർ പകുതി ആൾക്കാർ അനുകൂലിച്ചും പകുതി ആൾക്കാർ പ്രതികൂലിച്ചും പറഞ്ഞിട്ടുണ്ട് സാധനം. പക്ഷെ അനുകൂലിച്ച ആൾക്കാർക്ക് മനസ്സിലാവും അതിന്റെ ഒരു എന്താണ് അതിന്റെ ഒരു ഉള്ളടക്കം എന്താന്ന് മനസ്സിലാവും.
ഇപ്പം ബീവി ഇറങ്ങിയതിന് ശേഷം I have seen കുഞ്ഞു പിള്ളേരുടെ, കുഞ്ഞു മക്കളുടെ റീൽസ് മുതൽ കോളേജ് സ്റ്റുഡൻസ്, ചേച്ചിമാര്, വലിയ ആൾക്കാർ, influencers, everybody is behind this reel, right? അതും ഡിഫറെന്റ് ഡിഫറെന്റ് കോണ്ടന്റ് വെച്ച് ചെയ്യുന്നവരുണ്ട്, സ്ലോമോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ. അപ്പം കുറേ കോളേജ് സ്റ്റുഡൻസിന് പ്രപ്പോസൽസ് ഒക്കെ വന്നിട്ടുണ്ടാവേയിരിക്കാം. സോ കല്യാണത്തിനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് എന്താണ് ഋഷിക്ക് കറന്റ്?
കല്യാണത്തിനുള്ള കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കണം എന്തായാലും. കാരണം ഞാൻ ഉമ്മ എനിക്ക് ഒറ്റ മോനാളുള്ളൂ, ബാക്കി മൂന്ന് പെങ്ങന്മാരാണ്.
ആ
ഓരോ കല്യാണം കഴിഞ്ഞു.
ഈ യങ്ങ വണ്ണാണോ എൽഡർ?
ഒന്ന് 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 ഞങ്ങളും രണ്ട് എൽഡറും. അപ്പോ ഇപ്പൊ ഉമ്മ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട് കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം എന്ന്. പക്ഷേ എനിക്ക് പച്ചൊരു ഒരു കുട്ടീനെ കിട്ടണ്ടേ? ആ നല്ല നിർബന്ധമാണ് വീട്ടിൽ.
നിർബന്ധിക്കുന്നുണ്ട് ആര്?
ഞാൻ
ഞാൻ.
ഞാൻ നല്ല നിർബന്ധമാണ്. പക്ഷെ ഉമ്മ പറഞ്ഞ് അലുവയും ഒലുവയും തിരിച്ചറിഞ്ഞിട്ട് മതി കല്യാണം. അപ്പോ ഇല്ല, കല്യാണം കഴിക്കണം. എനിക്ക് എനിക്ക് ലൈക്ക് എനിക്ക് ലേറ്റ് ആക്കുന്ന ഇഷ്ടമല്ല. ലൈക്ക് ഞാൻ എന്റെ മൈൻഡിൽ എനിക്ക് എന്ന് വെച്ചാൽ എനിക്കൊരു പാർട്ട്ണർ ആവശ്യമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഇതൊക്കെ എൻജോയ് ചെയ്തിട്ട് എൻ്റെ കൂടെ ഒരു എൻ്റെ കൂടെ ഗ്രോ ചെയ്യാനുള്ള ഒരു പാർട്ട്ണർ അതെനിക്ക് ആവശ്യമുണ്ട്. കാരണം എന്താണ്, പെട്ടെന്ന് ഞാൻ ഗ്രോ ആയിട്ട് നിൽക്കുന്ന സമയത്ത് കിട്ടുമ്പോൾ സ്ട്രഗിൾ ഒന്നും മനസ്സിലാവില്ല. അപ്പൊ ഞാൻ ഈ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ നിന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് ഗ്രോ ചെയ്യാൻ പറ്റിയ ഒരാളെ ഞാൻ ഇപ്പൊ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതാ എനിക്ക് എന്റെ
തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഗൈസ്, ആപ്ലിക്കേഷൻ ഇടുന്ന number zero five zero five.
അതുകൊള്ളാൻ പറഞ്ഞു വിളിക്കണ്ട.
ഓക്കെ, ഇനി ഫ്യൂച്ചർ പ്രോജക്ട്സ് ഇനി എന്തൊക്കെയാണ്?
ഫ്യൂച്ചറിൽ കുറച്ച് സാധനങ്ങൾ വരുന്നുണ്ട്. പിന്നെ അത് ഡേറ്റും കാര്യങ്ങളും പരിപാടിയൊന്നും പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് അറിയാലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഒരുപാട് സാധനങ്ങൾ വരാനുണ്ട് ഇൻഷാല്ലാ.
അപ്പോ ഈ ഇപ്പൊ കറണ്ട് ഇപ്പൊ ചെയ്തത് അർബാബ്, ബിരിയാണി, പൈസ,
ഉം പൈസ, പിന്നെ ബീവി.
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 ആ, പിന്നെ കെ ഫോർ കുരുക്കുണ്ടായിരുന്നു, ഞാൻ ഡാബ്സിയും കൂടെ ചെയ്ത K K four K four കുരുക്കുണ്ട്.
ആ, collaborate ചെയ്തത്.
ഇനി വരുന്നുണ്ട്, പടം വരുന്നുണ്ട്. ഇപ്പൊ നയൻറ്റീൻത്തിന് ഞാൻ അഭിനയിച്ച റൈഫിൾ ക്ലബ്ബ് വരുന്നുണ്ട്. ട്വന്റീത്തിന് ഞാൻ ആ ആക്ട് ചെയ്ത ട്വന്റീത്തിന് ഞാൻ സ്കോ സോങ് ചെയ്തു സോങ് ചെയ്ത സുരാജ് ചേട്ടന്റെ ഇ ഡി എന്ന് പറഞ്ഞൊരു എക്സ്ട്രാ ഡീസൻ എന്ന് പറഞ്ഞൊരു മൂവി ഉണ്ട്, അത് വരുന്നുണ്ട്.
ഓ, ആക്ട് ചെയ്തിട്ടുണ്ട്. ഓ, ഗ്രേറ്റ്.
അതിൽ ഞാൻ ലിറിക്സും വോക്കൽസ് ഒക്കെ ഞാൻ തന്നെ.
ആ,
അപ്പൊ ക്രിയേറ്റ് ചെയ്ത നാല് സോങ്സ് നാല് സോങ്സ് അല്ലേ ക്രിയേറ്റ് ചെയ്ത്, അതിൽ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത്?
ഓ Arbab, my first style of course.
Arbab.
അതൊന്ന് ജസ്റ്റ് ഒരു ഫ്യൂ ലൈൻസ്.
ഞാൻ പച്ചമലയാളി, മറുനാട്ടിൽ ജോലി, കാലം കുറയായി നാട്ടിൽ കേട്ടു കേൾവിയായി, ആളെ മുമ്പിൽ കണ്ടാൽ ചോദ്യം നിനക്കെന്താ ജോലി, മറുപടിയായി that's none of your ജോലി മാൻ. പെണ്ണു കെട്ടാനായി പക്ഷെ ഗവൺമെന്റ് ജോലി, പെണ്ണിന്റെ അപ്പനോ അങ്ങ് ദുബായിൽ കൂലി, കണ്ട നാൾ തൊട്ട് എന്റെ ഉള്ളിലുള്ള പൂതി ഈ വിടം വിട്ടെങ്ങോട്ടും എത്തിക്കല്ലേ ദേവി.
Nice, nice.
Oh, nice, nice, nice.
Auto tune left the chat.
That's nice. So the അടുത്ത ക്വസ്റ്റ്യൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങളുടെ ഉണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ, ലാസ്റ്റ് ലവ് അല്ലെങ്കിൽ നിങ്ങളുടെ ex, okay, in case if you had ever.
മുടൈ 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 B J B J B J B J മുടൈ മുടൈ മുടൈ.
B G M, B G M. B G M ഇടണ്ട, B G M ഇടണ്ട.
Okay, പെട്ടെന്ന് മുമ്പിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവളോട് പറയാൻ പോകുന്നത്?
പെട്ടെന്ന് മുന്നിൽ വന്നൊന്നും പറയില്ല. കാരണം എന്താ പറഞ്ഞാൽ ഞാൻ ഒരു റിലേഷനിലായിരുന്നു, ഒരു സെവൻ ഇയേഴ്സ് റിലേഷൻ ആയിരുന്നു. അപ്പോൾ അത് ബ്രേക്കപ്പ് ആയി. അത് ഫാമിലി പ്രശ്നം, അവളല്ല, അവളുടെ അടുത്തൊരു തെറ്റില്ല. കാരണം അവളിപ്പ സമ്മതിക്കുന്നില്ല, സമ്മതിക്കുന്ന പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എതിര്. So I thought
What if ഇപ്പൊ ഉപ്പ സമ്മതിച്ചാൽ?
സമ്മതിച്ച എന്റെ മൂടല്ലേ പോയി. അല്ല അങ്ങനല്ല, അവൾക്ക് അത് നടക്കൂല അതൊന്നും. ഞങ്ങള് സംസാരിച്ച് വിട്ട കേസ് അതല്ലോ. പിന്നെ അതിനെ വേണ്ട, നമുക്ക് വേറെ സംസാരിച്ചൂടെ.
ഓക്കെ, സോ ദുബായിൽ ഇപ്പൊ എന്തിനാണ് വന്നത്?
നൈസ്.
കൂടെ ഞങ്ങൾ സിക്സ് നയൻ ഇവന്റ് എന്ന് പറഞ്ഞ ഒരു ഇവന്റ് ഉണ്ട്, വലിയ കമ്പനി അത്, അവർ വലിയ ഇവന്റ്സ് ഒക്കെ നടത്തുന്നതാണ്. അപ്പൊ അവിടെ the comeback എന്ന് പറഞ്ഞ ഒരു ഒരു പരിപാടി നടക്കുന്നുണ്ട്. അതിൽ പെർഫോം ചെയ്യാനാണ് ഞാൻ വന്നത്. രണ്ട് മൊയന്തുകളാണ് അത് നടക്കുന്നത്. ആ മൊയന്തുകളാണ് ഇത്.
ഞാനില്ല എന്നൊക്കെ.
ഇവരുണ്ടല്ലോ ഇതില്.
ഇല്ല ഇല്ല, ആ മൊയന്തുകളാണ് ഞങ്ങള്.
ആ അപ്പൊ ഇവരില്ല, ഒരു മൊയന്തില്ല, ബാക്കി രണ്ട് മൊയന്ത്.
പിന്നെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, Shaima, over to you, that question which you want to ask current റാപ്പേഴ്സിന്റെ.
ഇപ്പം ഇപ്പോൾ ഉള്ള കറണ്ട് റാപ്പേഴ്സിൽ, അതായത് നിങ്ങളെ കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറയുന്നത്, അതിൽ നിങ്ങൾ ഇൻസ്പയറിംഗ് ആയിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടോ? Like Vedan.
Vedan
Oh,
he's the nicest guy I ever met.
Yeah, he's a great artist
എന്നുവെച്ചാൽ ഹീസ് സോ കൂൾ, നല്ല അടിപൊളി സ്വഭാവം. എൻ്റെ കൂടെ രണ്ട് ദിവസം ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്നു, ഖത്തറിൽ ഷോ ഉണ്ടായിരുന്നു. അപ്പൊ രണ്ട് ദിവസം നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു. അത് അമേസിങ് ആയിരുന്നു. Like two days as a person എല്ലാ രീതിക്കാണെങ്കിലും അടിപൊളിയാണ് മൂപ്പര്.
as a person and as an artist.
ഓൾസോ നമ്മളിപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ everyone is admiring this rapping things, right? And നമുക്ക് റാപ്പേഴ്സ് കുറേ പേരുണ്ട് മലയാളത്തിൽ തന്നെ, ഇപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, the very known persons and all.
Yes, yes.
അപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രിയിൽ വളരാൻ ആക്ച്വലി നല്ല സ്ട്രഗിൾ വേണം, പിന്നെ നല്ല ക്യാച്ച് ആയിരിക്കണം അല്ലേ? അപ്പോൾ പേര് പറയണ്ട, but have you ever felt that you been backstabbed with somebody in this industry?
ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മള് കൊടുക്കുന്ന ഔട്ട് എങ്ങനെ ഇരിക്കുന്നു അതുപോലെ ഇരിക്കൂ. ലൈക്ക് ഞാൻ ഫ്രണ്ടിലേക്ക് വരുന്നത്, ഞാൻ കൊടുത്ത ഔട്ട് ഇപ്പോ നാല് നാല് സമയം എൻ്റെ ഞാൻ എൻ്റെ സിംഗിൾ ആയിട്ട് ഇറങ്ങി ഇറക്കിയിട്ടുള്ളൂ. ഞാൻ അതിന് അതിനുള്ളതിൽ കുറച്ച് കൂടുതലേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ ഇപ്പോ. ലൈക്ക് ഞാനിപ്പോ ഒരു സാധനം അർബാബ് ഇറങ്ങിയപ്പോ I was ഞാൻ ഇങ്ങനൊന്നും ആവുമെന്ന് പ്രതീക്ഷിച്ചല്ല. ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിലുള്ള ഒരു സംഭവം ഞാനങ്ങ് ചെയ്ത ചെയ്തതാണ്. അപ്പൊ ആ സാധനം കാര്യം കത്തിയതാണ്. അപ്പൊ അതിനുശേഷം ഞാൻ രണ്ടെണ്ണം വേറെ കൊടുത്തിട്ടും അത് അത്ര ഇല്ല എന്ന് എനിക്കറിയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സോങ് അത്ര ഒരു ഇമ്പാക്ട് വരില്ല എന്നറിയാം. പക്ഷെ എന്നാൽ പോലും ഞാനത് കൊടുക്കുന്ന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബേസ് ഉണ്ടാവണം, ഒരു തറ കെട്ടണം. ആ തറയിൽപ്പെട്ട സോങ്ങാണ് പിന്നെ അർബാബിന് ശേഷമുള്ളത്. പക്ഷെ ബി വി ഇറങ്ങുന്നതിന് മുമ്പ് എനിക്കറിയാം ഇത് ഹിറ്റാവും. അപ്പൊ ഞാനത് മൊത്തം പ്ലാൻ ചെയ്തിട്ടുണ്ട്.
Yeah.
ഇനി അങ്ങോട്ടുള്ളതും പ്ലാൻ ചെയ്യും ഇൻഷാല്ലാ. ഞാൻ വിചാരിച്ച പോലെ നടക്കുകയാണെങ്കിൽ ബി വി ഇറങ്ങിയതിന് ശേഷം എനിക്ക് കൊടുക്കേണ്ട ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി വിയിലും കുറച്ചൊരു പൊടിക്ക് മുൻ മുന്നുള്ള സാധനമായിരിക്കണം കൊടുക്കേണ്ടത്.
No.
അപ്പൊ അതിന് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ലൈക്ക് എനിക്കറിയാം കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാൻ ഈ വിചാരിച്ച നീ പറഞ്ഞ പിന്നിലേക്ക് വരാത്ത രീതിക്ക് മുന്നോട്ടൊക്കെ പോകാനുള്ള ഒരു സാധനം എനിക്കറിയാം.
Mm. Yeah.
അപ്പോ ഇതുവരെ അങ്ങനെ ഒന്നും ആയിട്ടില്ല.
Mm-hmm.
പിന്നെ ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റുകൾ ഒരുപാട് ഓരോരോ ദിവസം കൂടുമ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
Mm.
ഇപ്പൊ റാപ്പ് ആണെങ്കിലും എവിടെയാണെങ്കിലും. സോ ഇൻഡസ്ട്രിയിൽ പിടിച്ചിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പാടില്ല. ചെറിയ പിള്ളേർ പോലും ഇപ്പൊ ലൈക്ക് കൂൾ അടിപൊളിയായിട്ട് സാധനം ചെയ്യുന്നുണ്ട്.
ഉം. ഒരു ചെറിയ കുട്ടി അഹ് ഭയങ്കര
ആ അതെ അതെ
Ah, yes.
പാട്, like
class ആ അതിപ്പോ നല്ലോണം വൈറലായ ചെക്കൻ അതൊക്കെ അവനൊക്കെ ഫ്യൂച്ചറിൽ is going to places, not in college but places.
what is the name? ആ ചെക്കന്റെ പേരെന്തായിരുന്നു?
പേര് യാസീൻ എന്നുണ്ടാണ്, അത് എനിക്ക് ഓർമ്മയില്ല, യാസീനാന്ന് തോന്നുന്നത്.
Mm.
അപ്പോ അപ്പോ എങ്ങനെ ഔട്ട് കൊടുക്കുന്നു അതാണ് കാര്യം.
Mm.
ഇപ്പൊ ആൾക്കാർ വിചാരിക്കും ലൈക്ക് സപ്പോർട്ട് ഇല്ലാണ്ട് നടക്കില്ല എന്നോ അങ്ങനത്തെ സംഭവമൊന്നും ഇല്ല. ഇപ്പൊ ന- നമ്മളൊരു നല്ലൊരു കിടില ഔട്ട് കൊടുത്തു നോട്ടി, ഒരു സോങ്ങോ എന്ത് കാര്യം ആയിക്കോട്ടെ, ആ ഔട്ട് കൊടുക്കുന്ന രീതിക്കിരിക്കും എന്നുള്ള റെസ്പോൺസ്, അതിന്റെ റെസ്പോൺസ്. അല്ലാണ്ട് റീച്ച് ആവുന്നില്ല ഞാൻ എന്ത് ഇട്ടിട്ട് അത് എന്തിട്ടിട്ടായിരിക്കൂലേ, അത് അതിന് വേണ്ട സാധനം കൊടുത്തു കഴിഞ്ഞാൽ അത് കാര്യമുള്ളൂ. അതേപോലെ ഇനിയിപ്പോ ഞാൻ വേണ്ട സാധനം കൊടുക്കുള്ളൂ, അധികം ചവറ പോലെ ഇറക്കില്ല. കുറച്ച് കുറച്ച് വെയിറ്റ് ചെയ്ത് ഒരു നാല് മാസം അഞ്ചു മാസം കൂടുമ്പോ ഒരു സോങ് ഇറക്കാം, ആ ഒരു മൂട് പിടിക്കണം.
Mm-hmm. Mm.
ഓക്കെ.
ഈ ലൈക്ക് the previous question, അതിൽ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഗ്രോ ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രി ആയതുകൊണ്ട് ഈ ആർട്ടിസ്റ്റിന്റെ ഉള്ളിൽ നിന്നിട്ട് ബാക്കിൽ നിന്ന് കുത്തുന്ന ആ ഒരു ഇതാണ് ബാക്ക് സ്റ്റാമ്പിങ്.
മനസ്സിലായി. പക്ഷെ അതാ ഞാൻ പറയുന്നേ, അങ്ങനെ ചെയ്യാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ല.
ആ ആ നമ്മളെത്തിയിട്ടില്ല. ആ അങ്ങനെ.
ഞാനിപ്പം ബി വിയിലേക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. ലൈക്ക് ബി വി അർബാബ് ഇറങ്ങിയിട്ട് അടങ്ങിയതിന് ശേഷം ഞാൻ ബി വിയിൽ ഇപ്പൊ ഇപ്പൊ ആ ബി വിയുടെ ഹൈപ്പിൽ ഇങ്ങനെ നിൽക്കുന്നതാണല്ലോ. അപ്പൊ ഇപ്പോ എന്നെ ചെയ്തിട്ട് കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ നമ്മൾ മൂവി ഇൻഡസ്ട്രി പോലെയല്ല ഈ ഒരു സംഭവം.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും അങ്ങനെ എടുത്തിട്ട് കുടഞ്ഞ് താഴെ ഇടാൻ പറ്റുമോ, എടുത്ത് പൊക്കി വെക്കാനൊന്നും പറ്റില്ല.
ഉം. യാ.
ഞാൻ എനിക്ക് കഴിവുണ്ടെങ്കിൽ ഞാൻ കയറും. അപ്പോ ബാക്കിൽ നിന്ന് വന്ന് കുത്തിയാലും നമുക്ക് മനസ്സിലാവില്ല.
ഉം.
അപ്പോ റിഷ് എക്സ് ഖത്തറാണ്.
യെസ്,
ഖത്തറിലെ പോലീസ് ഓഫീസറായിരുന്നു. പോലീസ് ഓഫീസറാണ്, പോലീസിലായിരുന്നോ?
പോലീസ് ഓഫീസർ പോലീസിലായിരുന്നു പണി.
പോലീസ്. ആ,
എന്ന് വെച്ചാൽ ഗ്രാഫിക് ഗ്രാഫിക് ഡിസൈനർ, അവരുടെ ലോജിസ്റ്റിക്കിലെ ഗ്രാഫിക് ഡിസൈനർ.
എന്തായിരുന്നു? ആ
അവിടുത്തെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ നമ്മളാ ചെയ്യുന്നത്. അപ്പോ ലഹ്വ എന്ന് പറയും.
അപ്പൊ അവിടുന്ന് ഈ റാപ്പറിലേക്കുള്ള ആ ജേർണി എങ്ങനെയായിരുന്നു?
ആ
അവിടെ നിന്നല്ല റാപ്പറിലേക്കുള്ള ജേണി.
പിന്നെ
ഈയിടെ ഈ കടം വരെല്ലാം ഇനി വിചാരിച്ചു ഞാൻ ഉക്കാണ്ട് ഇങ്ങനെ ഇവനൊന്നും പറയാത്തതല്ല.
ആ, അത് ലാസ്റ്റ് വരുന്നുണ്ട്.
ആ എന്ത് ബുക്കിന്റെയാ?
ആ. ആ ഉണ്ട്.
ഏ അപ്പോ
അപ്പോ ഖത്തറിലെ സ്റ്റോറി പറയും, ഖത്തറിന്ന് എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത്.
ഖത്തറിലെ സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഒരു നയൻറ്റീൻ ട്വന്റി ആകുമ്പോ അങ്ങനെ നയൻറ്റീൻ ട്വന്റി ആകുമ്പോ ഞാൻ ഖത്തറിൽ പോയിട്ടുണ്ട്. അപ്പൊ ഖത്തറിൽ പോകുമ്പോ ലൈക്ക് ഞാൻ ഗ്രാഫിക് ഡിസൈനിന്റെ ഡിപ്ലോമ കോഴ്സും കഴിഞ്ഞിട്ടാണ് പോകുന്നത്. സോ ഞാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ള മൈൻഡിലാണ്. കാരണം എന്താണ്, എനിക്കൊരു താല്പര്യം ഉണ്ടായില്ല, ഉപ്പാനെ പിടിച്ചോണ്ടേ പോലെയാണ് കൊണ്ടുപോയത്. സോ ഞാൻ പോകുന്നതിന് മുന്നേ എനിക്കറിയാം ഞാൻ എന്തായാലും ഖത്തറിലാ പോയി പെടാം. അപ്പൊ ഞാനൊരു ബേസ് ഖത്തറിൽ ഉണ്ടാക്കി, പുറത്ത് നിന്നിട്ടുണ്ടാക്കി. അതിനുശേഷം ഞാൻ ഖത്തറിൽ പോയി ഈ ബേസ് എന്ത് ചെയ്ത് ഞാൻ ഡെവലപ്പ് ചെയ്തെടുത്ത് കുറെ കണക്ഷൻസ് ആക്കി. പിന്നെ എനിക്ക് ഖത്തർ നാട്ടിൽ പോലെയായി. എന്ന് വെച്ചാൽ സെയിം കുറെ ഫ്രണ്ട്സ്, കുറെ ആൾക്കാർ അറിയാം, ബോറടിക്കില്ല. പിന്നെ ഈ പണിക്ക് ഉപ്പാട ഇതൊക്കെ ഇറക്കി പോയി പോയി അങ്ങനെ ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ കറങ്ങാനെല്ലാം പോയി. പിന്നെ എനിക്ക് ആ ഒരു മൂഡ് അങ്ങ് പിടിച്ചപ്പോൾ പിന്നെ I was like okay ഇവിടെ തന്നെ നിൽക്കാന്നുള്ള മൈൻഡിൽ അങ്ങനെ നിൽക്കുമ്പോൾ ഒരു three four three years three four year കഴിഞ്ഞപ്പോൾ ഉപ്പ പറഞ്ഞു ഇങ്ങനെ ഒരു ഉപ്പാടെ ബേസിൽ വന്നതാണ്, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, നിനക്ക് കയറണേ കയറാം, പക്ഷെ ലൈഫ് ഷെഡ്യൂൾഡ് ആവും. എന്ന് വെച്ചാൽ six morning six to twelve പണി, അത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അങ്ങനെ എങ്ങനെ ആയിരിക്കും, ഡെയിലി അങ്ങനെ ആയിരിക്കും, രണ്ട് ദിവസം ലീവ് അങ്ങനെയല്ല. ഞാൻ വിചാരിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇതെല്ലാം വെച്ചാൽ മൈൻഡിൽ അങ്ങനെ ട്രൈ ചെയ്ത് അവിടെ പണിക്ക് പോയി. പിന്നെ രണ്ടര കൊല്ലം ഞാൻ ലോക്ക്. പക്ഷെ രണ്ടര കൊല്ലം ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രണ്ടാമത്തെ രണ്ടര ലാസ്റ്റ് ഒരു two three weeks I was like in trauma.
ഓക്കെ,
ഇത് ഇത് എവിടെ നിന്ന് എങ്ങനെയും എനിക്ക് ചാടിയേ പറ്റുള്ളൂ, അവരാണെങ്കിൽ വിടുന്നില്ല, അങ്ങനത്തെ സാധനത്തിലെല്ലാം പോയി. അവസാനം എങ്ങനെയോ ഞാൻ ചാടി എമർജൻസി ലീവ് അടിച്ച് പോകുന്നു, എന്നിട്ട് തിരിച്ചു പോയില്ല.
ഇനി ഖത്തറിലേക്ക് ഒരു ചാൻസ് കിട്ടിയാ പോവോ?
ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ ചോദിക്കൂ, ഞാൻ ചോദിക്കൂ.
ബാൻ ഉണ്ടോ? മറ്റേ എടാ ഇത് ബാൻ ഉണ്ടോ ഒക്കെ?
ഖത്തറിലേക്ക് ചാൻസ് കിട്ടിയാ പോവും, അഫ്കോഴ്സ് പോവും. My my second home, my second
പക്ഷെ നേരത്തെ ഇതല്ല കേട്ടോ പറഞ്ഞ, നേരത്തെ
നമ്മളോട്
home.
ഇതല്ല പറഞ്ഞത്,
പറഞ്ഞത് ഖത്തറിൽ ഷോ ഉണ്ടെങ്കിൽ പോലും പോവില്ലേ?
അല്ല അങ്ങനല്ല,
പോവില്ലാന്ന്.
അല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ ഷോ ഉണ്ടാകുന്നല്ല, I means ഖത്തറിലേക്ക് ഞാൻ എനിക്ക് ഷോ കാര്യം എന്ന് പറഞ്ഞാൽ ഖത്തർ അങ്ങനത്തെ ഒരു ബേസ് അല്ല. ഈ ഷോ കാര്യങ്ങൾ നടത്താനുള്ള ഒരു സ്ഥലമല്ല ഖത്തർ ശരിക്കും.
യെസ്,
That's right.
ദുബായിനെ പോലെ അല്ല. ഖത്തറിൽ പണിയെടുക്കാൻ വരുന്നു, പണിയെടുക്കുന്നു, തിരിച്ചു പോകുന്നു, നാട്ടിലേക്ക് പോകുന്നു.
ലിമിറ്റഡ് ക്രൗഡ് ആണ്. യെസ്.
ആ മൂഡാണ് ഖത്തറിന്റെ. ഒരു ഇവന്റ്സും കാര്യങ്ങളൊന്നും വർക്കല്ല അവിടെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഷോന്റെ കാര്യം പറയുന്നത്. പിന്നെ എനിക്ക് Qatar is my second home seriously. ഞാൻ പറഞ്ഞല്ലോ എന്റെ ഫ്രണ്ട്സ് അല്ല, ഫാമിലി ലൈക്ക് ഫാമിലി പീപ്പിൾ എല്ലാവരും അവിടെയുള്ളത്. സോ I definitely go. ചിരിക്കല,
Okay, ഞാൻ കുറേ നേരമായിട്ട് ഒരു ചോദ്യം മനസ്സിൽ വെച്ചിട്ട് കിട്ടുന്നില്ല.
ആ ചോദിക്ക് ചോദിക്ക്.
അതുകൊണ്ട് ഇങ്ങനെ ബ്ലാക്ക് ഔട്ട് ഇങ്ങനെ
ഷൂട്ട്.
ആ, ഓർക്കും. ഓക്കെ, സോ മലയാളം ഇൻഡസ്ട്രിയിൽ ടോപ്പ് ഫൈവ് റാപ്പേഴ്സ് എന്ന് പറയുമ്പോൾ first, second, third, fourth, fifth.
First Rish,
Yeah.
അത് നീയല്ലേ?
അത് അല്ല, ഋഷിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെൽഫ് മാർക്കറ്റിംഗ്.
Self marketing.
അത് കിടുവാണ്, അതാണ് വേണ്ടത്.
of course of course.
yeah,
നമ്മൾ നമ്മളെ തന്നെ നമ്മൾ മാർക്കറ്റ് ചെയ്തില്ല, പിന്നെ ആരാ മാർക്കറ്റ് ചെയ്യാണ്?
Yes, ഞങ്ങൾ ഞങ്ങളെ മാർക്കറ്റിംഗ് പറഞ്ഞത്
Come on guys, നമ്മളെ പൊക്കി പറയാൻ വേറൊരു തെണ്ടിന് ആവശ്യമില്ല.
നിന്നെയാ.
Oh, okay, second.
Top five എന്ന് പറയാമോ? ഫൈവില് അങ്ങനെ ആഡ് ചെയ്യുമ്പോ നമുക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ അങ്ങനെ ആഡ് ചെയ്യുമ്പോ എനിക്ക് എല്ലാവരും അറിയാം. നമ്മളിപ്പോ ടോപ്പ് ഫൈവില് ശരിക്കും പറഞ്ഞ ടോപ്പ് ഫൈവിൽ ഇപ്പം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡാബ്സി.
But still ആ
ഡാബ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അ- മലയാളം ഇപ്പൊ ഒരു റാപ്പ് സോങ് കൾച്ചറിന്റെ അകത്ത് മലബാറിന്റെ സാധനം കൊണ്ടുവന്നിട്ട് ഏറ്റവും ഹൈപ്പ് ലെവലിൽ എത്തിച്ചത് ഡാബ്സിയാണ്. അപ്പൊ ഓനെ ഞാൻ ടോപ്പ് ആക്കാം, പക്ഷെ അതല്ല ശരിക്കും ടോപ്പ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഡാബ്സി മുമ്പ് ഈ മലയാളം റാപ്പ് കൾച്ചർ കൊണ്ടുവന്ന ടീംസ് ഉണ്ട്, ഈ തിരുമാലി, ഫെജോ അല്ലെല്ലോ.
തിരുമാലി,
Yes yes
അവരാണ് ശരിക്കും ഇത് റാപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം കൊടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാണ് ശരിക്കും. ഞാൻ ഈ തിരുമാലിന്റെ സോങ് കേട്ടിട്ട് അത് പഠിച്ചിട്ടാണ് ഞാൻ എന്ത് റാപ്പിലേക്ക് ഇറങ്ങുന്നത്. എന്നുവെച്ചാൽ തിരുമാലിന്റെ പച്ചമല അല്ല, ഞാൻ മലയാളി പൊളിയാള എന്നുള്ള സാധനമില്ലേ, അത് കേട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ റാപ്പിലേക്ക് ഇറങ്ങുന്നത്. സോ which means അപ്പൊ ഞാൻ പറയാ തിരുമാലി, ഫെജോ അവരൊക്കെയാണ് ഇതിന്റെ, അതിന്റെ ഇടയിലെ നമ്മളല്ലേ ഉള്ളൂ അവര് ചെയ്യുന്ന.
Yeah.
ഞാനും ഒന്നുമില്ല, അത് ഒന്നുമില്ല, എക്സ്ക്ലൂസീവ്.
Okay, next segment. നിന്റെ കഴിഞ്ഞോ?
കഴിഞ്ഞു.
നിന്റെ കഴിഞ്ഞ മോളെ കഴിഞ്ഞ പറ.
ഞാൻ പോട്ടാ, മിണ്ടാണ്ടിരുന്നു.
അതെ, നെക്സ്റ്റ് സെഗ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്.
റാപ്പിഡ് ഫയർ ചോദിക്കും.
As I told you, you can use the board.
ആ തരി
So few questions ഉള്ളൂ കേട്ടോ അതിൽ യെസ് ഓർ നോല്. ആ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുതാ റെഡി ആയിട്ടിരിക്കാം. Do you have a girlfriend?
എല്ലാം no.
സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ കേട്ടോ. Guys, it's a no, he don't have a girlfriend, so the vacancy is still available.
Yeah.
Single and ready to mingle.
Yeah. No.
അല്ലേ? കുറച്ച് മുമ്പല്ലേ പറഞ്ഞ ആളെ തപ്പിക്കൊണ്ടിരിക്കണം.
Next.
കല്യാണാണ്, മിങ്കിളൊന്നും ആവുന്നില്ല.
കെട്ടാൻ വേണ്ടിയിട്ട് കുട്ടീനെ നോക്കുന്നുണ്ട്.
Straight to marriage.
Um, next.
Are you emotionally available to your loved ones?
ഇതേതാ? കട്ടെടുത്തിട്ടുണ്ടോ? Yes, he's emotionally available to.
Of course. എന്റെ എന്റെ സർക്കിളിൽ അവർക്ക് മനസ്സിലാവും. കാരണം എന്ന് പറഞ്ഞാൽ എന്റെ ഫാമിലി ആണെങ്കിലും എന്റെ സിസ്റ്റേഴ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും I am available. അതേപ്പോ എത്ര ബിസി ആണെങ്കിലും I am available.
Nice, that's nice.
Okay, ആരെങ്കിലുടെയും ആരെങ്കിലുടെയും ആരെ
ആരെങ്കിലും അല്ല,
ആരെങ്കിലും ആരെങ്കിലും ആ
ആ
ആരെങ്കിലുടെയും
What? അതേത് അതേതാ വേറെ എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ.
ഞാൻ പറഞ്ഞ
ആരെങ്കിലും ആരെങ്കിലും എഴുതി വെച്ചാ
ആരെങ്കിലും
ആരെങ്കിലും എഴുതി വെച്ച ലിറിക്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ലൈൻ കട്ടെടുത്തിട്ടുണ്ടോ?
Big no.
Big no.
It's a no, guys.
Okay.
Okay, next question. കാശിനോട് ആർത്തി ഉണ്ടോ?
Yes, because
Money is power.
money is everything.
Yeah, true. I agree with that statement.
ആർത്തി ഉണ്ട്, ആർത്തി ഉണ്ടെങ്കിൽ നമ്മൾ കര കു- കരയണ കുട്ടിക്ക് പാലുള്ളൂ.
പാലുള്ളൂ. കറക്റ്റ്.
ആർത്തി ആകും. അത് ആർത്തി എന്നല്ല അതിന് പറയാ, പക്ഷെ വാട്ട് എവർ, നമ്മൾ എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണല്ലോ.
നെക്സ്റ്റ് നീയാ.
അപ്പൊ yes.
Okay, dream destination. Yes or no question ആണ്.
ഞാനിപ്പോ യെസ്.
അല്ല, ഫ്യൂച്ചറിൽ എവിടെ ദുബായിൽ സെറ്റിൽ ആവാൻ താല്പര്യമുണ്ടോ?
എന്റെ വീട്ടിൽ ഉമ്മാന്റെ അടുത്ത്.
ഉമ്മാനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നാലോ?
നാട്ടിലെ, കേരളത്തിലെ.
എന്റെ വീട്ടിലും ഉമ്മാന്റെ അടുത്ത്.
എനിക്ക് കേരളത്തിലെ, യെസ്. ആ, നാദാപുരം വാട്ട് എവർ.
നാദാപുരം. അപ്പൊ ആ ക്വസ്റ്റ്യൻ കട്ട് ചെയ്തോ.
അത് ക്വസ്റ്റ്യൻ നല്ല ക്വസ്റ്റ്യനാ. ദുബായിൽ സെറ്റിൽ ആവാൻ താല്പര്യമുണ്ടോ? He will put a no, simple.
ആ, സെറ്റിൽ ആവാൻ താല്പര്യം നോ.
ആ.
ദുബായിൽ സെറ്റിൽ ആവാൻ പിന്നെ മെനക്കെട്ട് പണിയെടുക്കണം. അല്ല, ലൈക്ക് ഈ ലൈഫ് സ്റ്റൈൽ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഇതിലും കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന നാട്ടിലാണ്. ലൈക്ക് കുറച്ചുകൂടെ ഈ പറഞ്ഞ പോലെ സ്ട്രഗിളും എല്ലാം കണ്ട് നിൽക്കാൻ പറ്റും. ഇത് നമ്മൾ ഇവിടെ ഇതൊരു ഒരു സിൻഡ്രല വേൾഡിലാണ് നമ്മളുള്ളത്. ഈ ദുബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a rocking city, right?
Yeah.
So ഇവിടെ നിൽക്കുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല. നമ്മൾ പണിയെടുക്കും, പൈസ ഉണ്ടാക്കും, ജീവിക്കും. പക്ഷെ നാട്ടിലതല്ല, നമുക്ക് എല്ലാ രീതിക്കും കാണാൻ പറ്റും എന്തൊക്കെ സംഭവിക്കുന്നു. നാട്ടിൽ എ ടു സെഡ് പരിപാടികൾ നടക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും ഗ്രാസ് ലെവലുള്ളവരും ഏറ്റവും ഹൈ എൻഡ് ലെവലുള്ളത് കേരളത്തിലാണ്. അപ്പൊ നമുക്ക് എല്ലാം അവിടെ നിന്ന് മനസ്സിലാവും. സോ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല അത്.
പക്ഷെ പക്ഷെ ദുബായിലും രണ്ട് സൈഡുണ്ട്. പക്ഷെ ഈ സോഷ്യൽ മീഡിയ ഇതിലൊക്കെ വെറും ഈ ഫാന്റസി സൈഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ.
ഓഫ് കോഴ്സ്, അതെ അതെ. ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ഖത്തറിലുള്ളപ്പോ ഏ, ഖത്തറിൽ നല്ല പണിയെടുത്തിട്ടുണ്ട്, പട്ടി പണിയെടുത്തിട്ടുണ്ട് ഞാൻ. അതൊക്കെ ഞാനത് ഒക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാനൊരു ഫ്യൂച്ചറിൽ ഞാനൊരു സ്ഥലത്ത് എത്തുമ്പോൾ ഞാൻ അതൊരു ഒരു ഡോക്യുമെന്ററി ആയിട്ട് ഇറക്കണ പരിപാടിയാണ്.
മാഷാ.
ശരി.
സെറ്റ്.
അപ്പൊ നമ്മളുടെ ഈ യെസ് ഓർ നോ സെക്ഷൻ കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, അപ്പൊ അടുത്തത് എന്ന് പറഞ്ഞാൽ പ്രൂവ് it segment ആണ്. അതായത് നമ്മളൊരു
നമ്മളൊരു സ്റ്റേറ്റ്മെന്റ് പറയും.
നമ്മളൊരു സ്റ്റേറ്റ്മെന്റ് പറയും, അത് Rish or false.
Could be true or false ആയിരിക്കാം, പക്ഷേ you have to prove it what it is. ശരിക്കും ഉള്ളത് നിങ്ങൾ പറയണം.
ഓക്കെ
ഓക്കെ, ഇപ്പൊ നേരത്തെ ചോദിച്ച ചോദ്യം തന്നെയാണ്, റിപ്പീറ്റഡ് ആണ്. എന്നെങ്കിലും കൂടെ അത് റിഷിന്റെ രീതിയിൽ റിഷിന് അത് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഓക്കെ ഓക്കെ
ഖത്തറിന് സ്വന്തം ഇറങ്ങി വന്നതാണ്, ഇറക്കി വിട്ടതാണോ?
സ്വന്തമായിട്ട് ഇറങ്ങി വന്നതാ.
അതിനെന്താ പ്രൂഫ്? എന്താ?
പ്രൂഫ് ഞാൻ വന്നിട്ട് ഓല വിളിച്ചിട്ട് ഞാൻ ഫോൺ എടുത്തിട്ടില്ല, അതെന്റെ പ്രൂഫ്. ഓല ഇറക്കി വിട്ടാ എന്നെ വിളിക്കണ്ടല്ലോ. ഖത്തറിന്ന് ഇറങ്ങി വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് ആ പണി വേണ്ട. എനിക്ക് അങ്ങനെ അങ്ങനത്തെ ഒരു പണി എടുത്തിട്ട് ജീവിക്കാനുള്ള ഒരു ഒരു മൈൻഡ് സെറ്റ് അല്ല എന്റേത്. മീൻസ് പണിയെടുത്തിട്ടില്ല എന്നല്ല, നല്ല കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വിചാരിക്കുന്നതിലും ടോപ്പ് ലെവലിൽ ഞാൻ നല്ല കഷ്ടപ്പെടുത്തിയിരിക്കും. പക്ഷേ അങ്ങനെ ഒരു സ്ഥലത്ത് ഞാനങ്ങ് ലോക്കായാല് ഞാൻ പിന്നെ അങ്ങനെ ഒരു ഒരു എനിക്കൊരു ഫിഫ്റ്റി ഫൈവ് ഇയേഴ്സ് വരെ എനിക്കത് സെക്യൂർ ജോബാണ്. അമ്പത്തഞ്ച് വയസ്സ് വരെ എനിക്ക് ആ ജോബ് സെക്യൂർ ആണ്. അതിൻ്റെ അകത്ത് ഞാൻ സ്റ്റക്ക് ആയാൽ അതിന് ഞാൻ അമ്പത്തഞ്ച് വയസ്സ് വരെ ഞാൻ പണിയെടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ Struggle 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 തന്നെയായിരിക്കും.
Yeah.
റിസ്ക് ആണ് നമുക്ക് ലൈഫിൽ എടുക്കേണ്ടത്.
നിങ്ങൾ ഞാൻ പറഞ്ഞുതരാ, നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പൊ ഒരു സാധനം വന്നിട്ട് അത് റിസ്ക് ആണ് നിങ്ങൾക്ക് തോന്നി, പക്ഷെ അത് നിങ്ങൾക്ക് വർക്കാവുമെന്ന് തോന്നുകയാണെങ്കിൽ ആ റിസ്ക് എടുത്തു കഴിച്ചിലാവും.
കല്യാണം കഴിഞ്ഞ് മൂന്ന് കുട്ടികളുണ്ട്.
ആയിരിക്കും ഇത്ര ചെറുപ്പത്തിൽ മൂന്ന് കുട്ടികളല്ലേ?
പ്രൂവ് ചെയ്യണം.
നോ,
Yes or no question അല്ല, prove it.
ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ല. എന്തെന്നാ ഇത് പറഞ്ഞു എനിക്ക് അറിഞ്ഞൂടത്. കല്യാണമായിട്ട് മൂന്ന് കുട്ടികളുണ്ട്, ഇരുപത്തി ആറ് വയസ്സായി കള്ളാർക്ക്. ലിസൺ ടു മീ, ഇരുപത്തി ആറ് വയസ്സുള്ള ഞാൻ കല്യാണം അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത് വയസ്സ് കല്യാണം കഴിക്കണം. ഇരുപത് വയസ്സിൽ ഞാൻ എന്റെ പെങ്ങളെ മോനി കൊല്ലുട്ട ഓടിച്ചെടുത്തില്ല എന്നാൽ അതിനെ ആടി ഉണ്ടാക്കുന്നത്. അപ്പൊ അത് അത് പ്രൂവ് ആയല്ലോ.
Okay, fifteen lakhs കൊടുത്ത്, I mean മേടിച്ചിട്ട് സ്വന്തം പാട്ട് വിറ്റിട്ടുണ്ടോ?
ആ
എഴുതിയ ഏതെങ്കിലും സോങ് വിറ്റിട്ടുണ്ടോ?
ഫിഫ്റ്റീൻ ലാക്കാ?
ആ, പതിനഞ്ച് ലക്ഷം രൂപ മേടിച്ചിട്ട് എഴുതിയ പാട്ട് വിറ്റിട്ടുണ്ടോ?
ഇല്ല
ഇതെന്താടാ കള്ളത്തരം?
അതെന്താ?
ഇല്ല,
പ്രൂവ് it.
ഞാൻ പാട്ട് പറ്റിയില്ലല്ലോ. അതന്നെ. ഇല്ല, ഇതൊന്ന് ചോദ്യം ചോദിക്കുന്നത്.
പറഞ്ഞോ.
ഇല്ല ഇല്ല, അങ്ങനെ വിട്ടിട്ടില്ല, വിട്ടിട്ടില്ല,
പക്ഷെ ഫേസ് നോക്കും, എക്സ്പ്രഷൻസ് നോക്കുമ്പോ അതിലെന്തോ ഒരു
കള്ളത്തരുണ്ട് ഗൈസ്. നീ എവിടെയോ.
ഇല്ലില്ല ഇല്ലില്ല ഇല്ല, വിറ്റിട്ടില്ല.
എക്സ്ക്ലൂസീവ് ആയിട്ട് നമുക്ക് ഇന്ന് എന്തെങ്കിലും കിട്ടും.
False.
Guys, exclusive on Chill Pill Talks, പറഞ്ഞോ.
ഇല്ല, വിറ്റിട്ടില്ല വിറ്റിട്ടില്ല.
എനിക്ക് ചോദിക്കാല്ലേ, ഈ ഋഷിന് ഈ പാട്ട് എഴുതാന്നുള്ള ചെറുപ്പം മുതലേ ഉള്ള ഒരു ഇതാണോ അതോ ഓരോ അപ്പൊ ഇത് എങ്ങനെയാണ് ഒരു ദിവസം പെട്ടെന്ന് പുറത്ത് ചാടിയതാണോ
ഞാനൊരു കഥ ബുക്ക് പോലും വായിച്ചിട്ടില്ല, അറിയുന്നത്. അതാ പറഞ്ഞ സ്വിച്ചിട്ട പോലെ തന്നെയാണ്. ആ ഒറ്റ ദിവസം കൊണ്ട് വന്ന പരിപാടി.
സ്വിച്ചിട്ടോലോ എന്ന്?
ഒറ്റ ദിവസം എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം. അത് ഉമ്മാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയാലോ വണ്ടിയിൽ ഇരുന്ന് തന്നു ഒറ്റ ദിവസം. അത് അതിന് മുമ്പ് വരെ, അതിന്റെ തലേ ദിവസം മുമ്പ് വരെ ഞാൻ പെണ്ണ് വരെ ഓട്ടില്ല. അതാ കോമഡി. അങ്ങനെ ഒരു
അപ്കമിങ് വരുന്ന ഇപ്പം ആ, നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആണ്. കുഞ്ഞു പിള്ളേർ വരെ നിങ്ങളുടെ സോങ്സ് എടുത്ത് പാടുന്നുണ്ട്. സോ ഫ്യൂച്ചറിൽ അവരൊക്കെ ആയിരിക്കാം ടു ബി നമ്മുടെ ഫ്രണ്ടിക്ക് വരുന്ന ഫോർവേഡ് ആവുന്ന റാപ്പേഴ്സ്. അവർക്ക് പറ- അവരോടുള്ള ഒരു എന്താ പറയാ ഒരു advice and this
keep hard working, അതന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവത്തിൽ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനെ പറ്റി പണിയെടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിറിക്സ് ആണെങ്കിലും നിങ്ങളെ ഫ്ലോ ആണെങ്കിലും എല്ലാ പരിപാടികളാണെങ്കിലും ഡെയിലി ഒരു ടു ഹവേഴ്സ് എങ്കിലും സ്പെൻഡ് ചെയ്യുക. ഞാനിപ്പോ അങ്ങനെ ചെയ്തിട്ടല്ല വന്നത്, പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചുകൂടി ബെറ്റർ ആവും. എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ ഗ്രോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഇപ്പൊ ഞാൻ തന്നെ ഉദാഹരണത്തിന് ഞാൻ അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് ചിലപ്പോൾ എനിക്ക് കുറച്ച് റിഗ്രറ്റ് ഉണ്ടാവും. കുറച്ചുകൂടെ ഞാൻ ഒന്നുകൂടെ എനിക്ക് കുറച്ചുകൂടെ ഒന്നുകൂടി പ്രാക്ടീസും പരിപാടിയൊക്കെ ചെയ്യാമായിരുന്നു മുമ്പ് എന്നുള്ളൊരു സാധനം എനിക്കിപ്പോൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സോ മിനിമം ഒരു ടു അവേഴ്സ് നിങ്ങൾ പ്രൊഡക്റ്റീവ് ആവുക ലൈഫിൽ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് മണി രണ്ട് മണിക്കൂർ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാം.
ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ചെയ്യുന്നില്ല.
ഇവന്റെ ഇവന് എഴുതുന്നല്ലേ ഋഷ ഋഷ എഴുതുന്നതില് എല്ലാ പാട്ടിലും സ്റ്റോറി ലൈനാ.
അത് കട്ട് ചെയ്ത്
നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ എല്ലാ സ്റ്റോറി ലൈനാ.
ആ
അപ്പോൾ ഇനിയുള്ള വർക്കിലും ഈ ഒരു സ്റ്റോറി ലൈൻ കീപ്പ് ചെയ്യോ or it's like
story line അല്ല നമ്മൾ ഈ ഒരു റാപ്പ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ എൻജോയ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു മെസ്സേജ് കൊടുക്കണം.
മെസ്സേജ് കൺവെൻഷൻ.
മനസ്സിലായോ? ഞാനിപ്പോ ചെയ്യുന്ന മെസ്സേജിൻ്റെ അകത്ത് എനിക്ക് വർക്ക് ആവില്ല ഇപ്പോൾ. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഓഡിയൻസ് വേണം ആദ്യം. So you need to build the enjoyment first. അപ്പോൾ എൻജോയ് ചെയ്യുമ്പോൾ എൻജോയ്മെന്റ് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ, ഒരു രണ്ട് മൂന്ന് സോങ് എൻജോയ്മെന്റിന് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു നാലാമത്തെ സോങ് ഇറക്കുമ്പോൾ അതൊരു മെസ്സേജ് ആണെങ്കിൽ അത് കേൾക്കും ആൾക്കാർ. അപ്പൊ നമുക്ക് ആദ്യം ഉണ്ടാക്കേണ്ട ഒരു ഓഡിയൻസ് ആണ്. ആ ഓഡിയൻസിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ സാധനങ്ങളെല്ലാം ഈ സ്റ്റോറി ലൈൻ ചെയ്യുന്നത്. എല്ലാ സാധനങ്ങളും ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള ഫ്യൂച്ചറിൽ ഞാൻ വരുത്തിക്കും. മെസ്സേജസ് ആണെങ്കിലും എല്ലാ ജോണർ സാധനങ്ങളും ജോണറിലുള്ള പരിപാടികളും ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈവൻ അടുത്ത വരുന്ന സോങ് എന്ന് പറഞ്ഞാൽ സിദ്ദീഖ് എന്ന് പറഞ്ഞ സോങ് ആണ്. അത് മലയാളം ഇല്ല, അറബിക്, ഹിന്ദി, ഇംഗ്ലീഷ് ആണ്. അതൊരു ഒരു hundred percentage vibing, zero percentage understanding ഒരു പാട്ടായിരിക്കും.
അപ്പോൾ ഇനിയുള്ള റിഷിൻ്റെത് നമ്മൾ കണ്ടന്റ് ക്രിയേഷനിലൂടെയാണ് കൂടുതൽ അറിയണത്. ഇപ്പം ഈ ഒരു റാപ്പിൽ, ഈ ഒരു ഹൈപ്പിൽ നിൽക്കുമ്പം അതൊന്ന് ബാക്കോട്ട് അടിക്കുമോ അതോ ഈ കണ്ടന്റ് ക്രിയേഷൻ മുന്നോട്ട് കൊണ്ടുപോകുമോ?
ഏ ഒരിക്കലുമില്ല. ഞാനിപ്പോ ഇപ്പൊ ഈ ഒരു ഒരു പീക്ക് ടൈമിലായതുകൊണ്ടാണ് എനിക്ക് സാധനങ്ങൾ ചെയ്യാൻ പറ്റാത്തത്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം അത് ചെയ്യാനാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവരും അത് എൻജോയ് ചെയ്യും, മനസ്സിലായോ? അപ്പോ അതെനിക്ക് ഞാൻ എന്താണ് ആ
ആ, ഞങ്ങളൊക്കെ ഏറ്റവും റിഷിനെ അറിയാൻ തുടങ്ങിയത് കണ്ടന്റ് ക്രിയേഷനിലാണ്.
അതെ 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 ഞാനത് അങ്ങനെ ഒരു ബേസ് ഉണ്ടാക്കിയതാണ് ഓൾറെഡി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതൊക്കെ ചെയ്യുന്നതാണെങ്കിൽ പോലും ഒരു ബേസ് ഞാൻ എനിക്കൊരു എനിക്ക് ആക്സസ് ആണ്, ആക്സസ് വേണം. എന്ന് വെച്ചാൽ എന്ത് പരിപാടിയാണെങ്കിലും ഞാൻ ചെയ്യുന്നതാണെങ്കിൽ എനിക്കൊരു ആക്സസ് വേണം. അതിന് ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ എൻ്റെ പ്രൊഫൈൽ ബിൽഡ് ചെയ്യണം. ആ ആ ബിൽഡിങ്ങിലാണ് ഇപ്പൊ ഈ കണ്ടന്റ് ക്രിയേഷൻ കാര്യങ്ങളെല്ലാം വന്നത്. അങ്ങനെ ഞാൻ വിചാരിച്ച പോലെ ഇൻഷാ അൽഹംദുലില്ലാ നടന്നിട്ടുണ്ട് വിചാരിക്കുന്നു.
അടിപൊളി.
So we are winding up sessions, but നമുക്ക് ഒരു പാട്ടും കൂടെ കേൾക്കണം. അതും ബിവിയിലെ
B V.
B V.
Song. അതോട് കൂടിയിട്ട് നമ്മൾ നമ്മളുടെ
ഏത് ഏ- ഏ- ഏത് കൽക്കണ്ടക്കനിയാ മതിയാ?
മറ്റേ അതാ
മറ്റേ ലൈക്ക് റാപ്പ് വരുന്നത് തൊട്ട്.
ആ ഏ, പഠിക്കുന്ന വലിയതോ സ്ഥലത്താ, ഏയ് പഠിക്കുന്ന വലിയതോ സ്ഥലത്താ, അൽഹംദുലില്ലാ പഠിക്കണ്ടല്ലോ അല്ലേ?
ഹായ്.
ഹൈറ് ഏയ് അടക്കത്ത് നടക്കണ മോളെ നിന്നെ ഒതുക്കത്തിൽ കഥയിലെ റാണിയാക്കാം. അത് കഴിഞ്ഞോളപ്പം ജീവിച്ച് തീർത്താല് ഭൂമിയിലെ സ്വർഗം ഞാൻ പുരയിലാക്കും. കൽക്കണ്ട കനിയെ കരളിന്റെ കഷ്ണെ ഉമ്മാന്റെ മരുമോളായി പോരുന്നോ നീ? ഞാനൊച്ച മോന നാദാർച്ചു നാന്ന് വലിയില്ല കുടിയില്ല ചൊത്തയല്ല പണി നല്ല ജോറ ഒരു മുറി പീടിയ ഉമ്മാന്റെ പൊരയുടെ പയ്യാൻ വലുത്ത അപ്പോൾ അറിയാം എനിക്കിന്നെ വേണ്ട.
ചൊത്തയുടെ മീനിങ് എന്താ ശരിക്കും?
ചൊത്ത മീൻസ് കച്ചറ.
ആണല്ലേ?
ആ ഈ ഈ ഈ
ഈ So guys, that's it. So we are done with Rishi N K.
Yes, Rish N K.
Rishan Muhammad.
Rish N K. Yeah.
പേരൊന്നും അറിഞ്ഞൂട്, വെറുതെ വിളിച്ചിട്ടുണ്ടല്ലോ. It's Rish N K, R I S double H. ഒരു എച്ച് ഒരു എല്ലും എനിക്ക് കൂടുതലാണ്.
ആ എൻ കെയുടെ ഫുൾ ഫോം.
നിനക്കൊരു എൻ കെയുടെ ഫുൾ ഫോം
നല്ല കുട്ടി
ആണോടാ?
അല്ലേ?
So it was nice having you, Rish, here. അപ്പൊ ഇനി ഫ്യൂച്ചറിൽ വരുന്ന പ്രോഗ്രാമുകളും പാട്ടുകളും റാപ്പും ഒക്കെ അടിപൊളിയാവട്ടെ. We are wishing you behalf of Chill Pill Talks. എല്ലാത്തിനും അടിപൊളിയായിട്ടിരിക്കട്ടെ.
Thank you so much, thank you so much, thank you so much.
So that's see guys.